ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീണയുടെ നഷ്ടപ്പെട്ട ആഭരണങ്ങൾ ലോക്കറിലില്ല എന്ന അജ്ഞാതമായ കത്ത് കിട്ടി വല്യമ്മാമ ടീച്ചറമ്മയുടെ വീട്ടിലെത്തി മഹേഷിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇൻഷുറൻസിൻ്റെ പേപ്പർ നോക്കാൻ നീയല്ലേ അലമാര തപ്പിയതെന്ന് വല്യമ്മാമ ചോദിക്കുമ്പോൾ, ഇൻഷുറൻസിൻ്റെ പേപ്പറിന് വേണ്ടി ഞാൻ അലമാര തപ്പി, പക്ഷേ ആഭരണമൊന്നും ഞാൻ കണ്ടിട്ടില്ലെന്ന് മഹേഷ് പറയുമ്പോൾ, നിന്നോടൊന്നും മര്യാദയ്ക്ക് ചോദിച്ചാൽ നീ പറയില്ല. സ്വർണം നഷ്ടപ്പെട്ടതിനെതിരെ കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഇനിയെല്ലാം പോലീസ് തീരുമാനിക്കട്ടെ. തറവാട്ട് സ്വത്ത് കട്ടു തിന്നുന്ന കൂട്ടങ്ങളെ വീട്ടിലുണ്ടെന്ന് നാട്ടുകാരും ഒന്ന് അറിയട്ടെ എന്ന് വല്യമ്മാമ പറയുന്നത് കേട്ട് മഹേഷ് കൈകൂപ്പിക്കൊണ്ട്, വല്യമ്മാമയെ ഞാൻ പറയുന്നത് വിശ്വസിക്കേ, ഞാൻ ആ സ്വർണം കണ്ടിട്ട് കൂടിയില്ല, സത്യം എന്നൊക്കെ പറയുമ്പോൾ രാധയും രേണുവും വീണയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ട് എന്ത് പറ്റി വല്യമ്മാമെന്ന് വീണ ചോദിക്കുമ്പോൾ, നിനക്ക് നിന്റെ അമ്മ ചോര നീരാക്കി വാങ്ങിയ സ്വർണം ഒരു ലോക്കറിലും അവൾ വെച്ചിട്ടില്ല. നമ്മളെ കൂട്ടത്തിലെ ഒരാൾ തന്നെ ആ സ്വർണം എടുത്തത്, എനിക്കത് ബോധ്യപ്പെട്ടു. എന്നിട്ട് മഹേഷിനെ ചൂണ്ടി ഞാൻ മര്യാദയ്ക്ക് ഇവനോട് ചോദിച്ചു. അപ്പോൾ അവൻ നല്ല പിള്ള ചമയ, ഇനിയൊന്നും നോക്കാനില്ല കുഞ്ഞി, നാളെ തന്നെ സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കണം എന്ന് വല്യമ്മാമ പറയുമ്പോൾ, ഞാനതെടുത്തതെന്ന് വല്യമ്മാമ എന്തുറപ്പില്ല പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അത്ര നല്ലവനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയുമില്ല. ഞാനൊരു നല്ല മകനാണെന്നോ ഭർത്താവാണെന്നോ സഹോദരനാണെന്നോ എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ഇവൾക്കായി എൻ്റെ അമ്മ കരുതി വെച്ച സ്വർണം അത് ഞാൻ എടുക്കൂല. അത്രയ്ക്ക് നെറികെട്ടവനല്ല ഈ മഹേഷ് എന്ന് വീണയെ നോക്കി പറയുമ്പോഴേക്കും വിഷ്ണു അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരെയും കാണുന്ന വിഷ്ണു, എന്ത് പറ്റി, എല്ലാവരും നല്ല ഗൗരവത്തിനാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ വല്യമ്മ പറയുന്നുണ്ട്, അന്നിവിടുന്ന് കാണാതെ പോയ സ്വർണമില്ലേ, അത് സരസ്വതി ഒരു ലോക്കറിലും വെച്ചിട്ടില്ല, അതാരോ ബോധപൂർവം എടുത്തതാ. ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു കത്ത് എനിക്ക് കിട്ടി. കത്തോ, ആരയച്ചതാന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ വല്യമാമ തൻ്റെ പോക്കറ്റിൽ നിന്ന് കത്തെടുത്ത് വിഷ്ണുവിന് കൊടുക്കുക. അത് വായിച്ചു കഴിഞ്ഞ് വിഷ്ണു, ഇത് നമുക്കറിയാവുന്ന ആരോ ചെയ്തതാ, കൈയക്ഷരം മനസ്സിലാവാതിരിക്കാനായി ഇത് ടൈപ്പ് ചെയ്ത് അയച്ചിരിക്കുന്നത്. ഒന്ന് മെനക്കെട്ട കള്ളനെ പിടിക്കാവുന്നതേയുള്ളൂ. അന്ന് കേസുമായി മുന്നോട്ട് പോവാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ വീണയെ അത് വേണ്ടാന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാനും അതങ്ങ് വിട്ടു. ഇവിടുത്തെ സ്റ്റേഷനിലെ എനിക്ക് പരിചയമുള്ള ആളാ ഉള്ളത്. ഞാൻ നാളെ തന്നെ അങ്ങോട്ട് വിളിച്ച് പറയാം, കേസ് അതിൻ്റെ വഴിക്ക് പോട്ടെന്ന്. നമ്മളിങ്ങനെ തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ലെന്ന് വിഷ്ണു പറയുമ്പോൾ, നമ്മൾ കേസുമായി മുന്നോട്ട് പോയാൽ നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു കാര്യമാവുമെന്ന് വല്യമ്മ പറയുക. ആരെടുത്താലും അതിപ്പോൾ പറഞ്ഞ ആ വിവരം ഈ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കും. അതല്ല പോലീസ് ചോദിച്ചാലേ പറയുമെന്ന് നിർബന്ധമാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് മഹേഷിനെ ചൂണ്ടി വല്യമ്മാമ വീണ്ടും പറയുക. ഇത് കേട്ട് ആകെ ഭ്രാന്ത് പിടിക്കുന്ന മഹേഷ്, ഞാനല്ലാന്ന് പലതവണ പറഞ്ഞില്ലേ, പിന്നെ എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ വല്യമ്മാമേ എന്ന് മഹേഷ് പറയുമ്പോൾ, എങ്കിൽ പിന്നെ നിനക്കെന്താ ഇത്ര പൊള്ളാൻ എന്ന് വല്യമ്മാമ ചോദിക്കുക. എന്നാ പിന്നെ കേസ് കൊടുക്കുക, എന്ത് വേണേലും ആയിക്കോ, ഒടുക്കം ഇതെല്ലാം കൂടി എൻ്റെ തലയിൽ വെച്ച് എന്നെ കള്ളനാക്കാൻ നോക്കരുത് എന്ന് മഹേഷ് പറയുന്നത് കേട്ട് ആരെയും കള്ളനാക്കാനൊന്നും നോക്കുന്നില്ല.
കട്ടവൻ കുടുങ്ങും എന്ന് വല്യമാമ പറയുമ്പോൾ ഇനി തമ്മിലൊരു സംസാരമൊന്നും വേണ്ട, നാളെ ഇതിലൊരു തീരുമാനമുണ്ടാക്കാന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് പോവുക. മഹേഷും രേണുകയും റെജിയും എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ വീണ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവൾ വല്യമാമയുടെ അടുത്തേക്ക് ചെന്ന് പോയ സ്വർണത്തെക്കാളും വലുതാണ് കുടുംബത്തിന്റെ മാനമെന്ന് കരുതിയ അന്ന് ഞാൻ വിഷ്ണുവേട്ടനോട് കേസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് വല്യമാമയെ ചേർത്ത് പിടിക്കുമ്പോൾ ഇല്ലാത്ത ദുരഭിമാനം വെച്ച് നമ്മൾ ജീവിക്കണത് എന്തിനാ കുഞ്ഞി? പോയ സ്വർണം നിന്റെ അമ്മയുടെ വിയർപ്പാ, അതിട്ട് വേണം കുഞ്ഞി കതിർമണ്ഡപത്തിൽ കയറാൻ, അല്ലെങ്കിൽ അവളുടെ ആത്മാവിന് മോക്ഷം കിട്ടില്ല എന്ന് വല്യമാമ പറയുമ്പോൾ കുഞ്ഞു വല്യമാമയെ പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹേഷ് അവിടെ റൂമിൽ ഓരോന്നാലോചിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കാന്ന് പറഞ്ഞിരിക്കുമ്പോൾ രേണു അങ്ങോട്ട് വരുന്നതാ. നാളെ പോലീസുകാർ വന്ന് നിങ്ങളെങ്ങാനും പിടിച്ചോണ്ട് പോവോ, എന്നോടെങ്കിലും ഒന്ന് പറ എന്ന് മഹേഷിനോട് രേണു ചോദിക്കുക. നിനക്കെന്നെ വിശ്വാസമില്ലെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളെ എല്ലാവർക്കും ഉടായിപ്പാ, നിങ്ങളെ എങ്ങനെ ഞാൻ വിശ്വസിക്കും? മഹേഷേട്ടാ നിങ്ങളാണ് എടുത്തെങ്കിൽ എന്നോട് പറ, നാളെ ഇവരുടെയൊക്കെ മുന്നിൽ ഉരുകി നിൽക്കാൻ വയ്യാത്തോണ്ടാ എന്ന് രേണു പറയണ കേട്ട് മഹേഷ് ദേഷ്യത്തോടെ ഞാൻ എടുത്തിട്ടില്ലെന്ന് തീർത്തു പറയുക. നാളെ ഈ വീട്ടിൽ നിന്ന് നിങ്ങളെയും കൊണ്ട് പോലീസ് പോയാൽ ഞാൻ ഈ വീട്ടിൽ പിന്നെ നിൽക്കത്തില്ല, ഋതുവിനെയും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോവും, പിന്നെ എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പ്രതീക്ഷിക്കേണ്ട എന്ന് രേണു പറയണ കേട്ട് എന്നെ നീ ഇത്രയേ മനസ്സിലാക്കിയിട്ടുള്ളൂ എന്ന് മഹേഷ് ചോദിക്കുക. എനിക്ക് ഈ കാര്യത്തിൽ നല്ല ബോധ്യമുണ്ട്. എൻ്റെ ദൈവമേ, നാളെ ഇനി എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്, ഇവരുടെയൊക്കെ മുമ്പിലെ നാണം കെട്ട് ജീവിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ എന്ന് പറഞ്ഞുകൊണ്ട് രേണുവും സ്വർണം എടുക്കാതെ കള്ളനായതിൻ്റെ വിഷമത്തിൽ മഹേഷും അവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. കിടന്നിട്ടും ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്ന രാധയാണ് പിന്നീട് കാണിക്കുന്നത്. വിഷ്ണു അവിടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ആകെ ടെൻഷനോടെ പേടിച്ച് രാധ എഴുന്നേറ്റിരിക്കുക. എന്നിട്ട് വിഷ്ണുവിനോട് ഇവിടുത്തെ പുതിയ SI ആളെങ്ങനെയാ, നാളെ കേസ് കൊടുക്കാൻ പോകുകയാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട് അവനെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ആള് ടഫാ, എല്ലാം മണി മണിയായി പറയും. അപ്പോഴും ടെൻഷനോടെ രാധ ചോദിക്കുക, ഈ SI എല്ലാവരെയും ചോദ്യം ചെയ്യോ? സ്വാഭാവികമായി എല്ലാവരോടും ചോദിക്കും എന്ന് വിഷ്ണു പറയുമ്പോൾ വിഷ്ണുവേട്ടാ എന്ന കേസ് കൊടുക്കണ്ട വിഷ്ണുവേട്ടാ എന്ന് രാധ പറയുമ്പോൾ അതെന്താന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അത് പ്രശ്നമാവുമെന്ന് രാധ പറയണ കേട്ട് എന്ത് പ്രശ്നം, എന്താ നിനക്ക് പറ്റിയതെന്ന് ചോദിച്ച് വിഷ്ണു അവിടെ നിന്ന് എഴുന്നേൽക്കുക. രാധ വീണ്ടും വിഷ്ണുവേട്ടാ കേസൊന്നും കൊടുക്കണ്ട, അത് പ്രശ്നമാവുമെന്ന് പറയണ കേട്ട് നീയാണോ ആ സ്വർണം എടുത്തതെന്ന് വിഷ്ണു ചോദിക്കുക. രാധ മിണ്ടാതിരിക്കുന്നത് കണ്ട് ഉള്ളത് പറ, നീ എടുത്തോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അതേ എന്ന് അവൾ പറയുന്നുണ്ട്. വിഷ്ണു ആകെ ഭ്രാന്ത് പിടിച്ച് നിനക്കെന്താ രാധയെന്ന് ചോദിച്ച് കട്ടിലിരിക്കുക. മഹേഷ് അമ്മയുടെ തടിയലമാരയിലെ അമ്മയുടെ ഇൻഷുറൻസ് പേപ്പർ തപ്പിയപ്പോൾ അതിലൊരു ആമാടപ്പെട്ടി ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാധ അതൊക്കെ ഓർത്തെടുക്കുക. മഹേഷ് ടീച്ചർ അമ്മയുടെ റൂമിൽ കയറി ഇൻഷുറൻസ് പേപ്പർ തിരയുന്നതും അതിനിടയിൽ ആമാടപ്പെട്ടി കിട്ടിയവൻ അത് തിരിച്ച് അവിടെ തന്നെ വെക്കുന്നതുമൊക്കെ കാണിക്കുന്നുണ്ട്. ഇൻഷുറൻസിൻ്റെ പേപ്പർ മാത്രമെടുത്ത് മഹേഷ് പുറത്തിറങ്ങി പോകുമ്പോൾ രാധ അകത്തേക്ക് കയറുന്നുണ്ട്. അവൾ അലമാരയിലൊക്കെ തിരഞ്ഞ് ടീച്ചറമ്മയുടെ സാരിയുടെ മുകളിൽ വെച്ച ആമാടപ്പെട്ടി കണ്ടുപിടിക്കുക. ഇതൊക്കെ വിഷ്ണുവിനോട് പറയുമ്പോൾ എന്നിട്ട് നീ അതെടുത്തോന്ന് വിഷ്ണു ചോദിക്കുക.
അതെ, വേറൊരു ദിവസം ആ മാടപ്പെട്ടി തുറന്ന് ആ സ്വർണം ഞാനങ്ങ് എടുത്തു. ഇത് കേൾക്കുന്ന വിഷ്ണു, കൊള്ളാം, നല്ല പരിപാടിയാ നീ കാണിച്ചത്. കള്ളനും പോലീസും ഒരേ കട്ടില്ലേ, എന്നിട്ട് നീ ആ സ്വർണം എവിടെയാ വെച്ചതെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ എൻ്റെ ലോക്കറിൽ കൊണ്ടുവച്ചെന്ന് രാധ പറയാ. പറ്റിപ്പോയി വിഷ്ണുവേട്ടാന്ന് രാധ പറയുമ്പോൾ ഞാൻ ഇനി എന്തു ചെയ്യും, നാളെ കേസ് കൊടുക്കാമെന്ന് എല്ലാവരോടും പറഞ്ഞതല്ലേ. വിഷ്ണുവേട്ടാ കേസ് കൊടുക്കല്ലേ പ്ലീസ്, എന്നെ രക്ഷിക്ക് വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് രാധ വിഷ്ണുവിനോട് കെഞ്ചുന്നുണ്ട്. ഇതൊക്കെ കട്ടിലിൽ ഉറങ്ങാതെ കിടക്കുന്ന കല്ലു കേൾക്കുന്നുണ്ട്. തൻ്റെ അമ്മയാണ് ആ കള്ളി എന്നറിഞ്ഞ വിഷമത്തിൽ അവൾ കരയുന്നുണ്ട്. രാവിലെ ആവുമ്പോൾ സിറ്റൗട്ടിൽ എല്ലാവരും നിൽക്കുമ്പോൾ വിഷ്ണു ചായയുമായി അങ്ങോട്ട് വന്ന് അളിയ മഹേഷേ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയാ. മഹേഷ് അങ്ങോട്ട് വരുമ്പോൾ കേസ് കൊടുക്കുന്ന കാര്യം ഞാൻ ഇന്നലെ ഒത്തിരി ആലോചിച്ചു. കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാൾ വെറും ഈഗോയുടെ പേരിൽ കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കുകയാണ്. പോലീസ് വന്നാൽ പിന്നീടുള്ള കാര്യം എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ എന്തു ചെയ്യാനാ വിഷ്ണുവിൻ്റെ പ്ലാൻ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ എടുത്തയാൾ തെറ്റ് സമ്മതിക്കില്ല എന്ന് ഇന്നലെ തന്നെ ഉറപ്പായി. കേസുമായി പോയാൽ അതാ എടുത്തയാൾക്ക് മാത്രമല്ല നാണക്കേട്, ഈ കുടുംബത്തിന് മൊത്തത്തിലാ. അതുകൊണ്ട് ഞാനൊരു സൊല്യൂഷൻ പറയാം. തെറ്റു ചെയ്തവർക്ക് തെറ്റ് തിരുത്താനുള്ളൊരവസരം കൊടുക്കാം. സ്വർണമെടുത്തവർക്ക് അതിൻ്റെ ഭവിഷ്യത്ത് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാവും. അവരെടുത്ത സ്വർണം വൈകുന്നേരത്തിനുള്ളിൽ ആ കൃഷ്ണവിഗ്രഹത്തിന് പിന്നിൽ കൊണ്ടുവച്ചാൽ മതി. ഇന്ന് സ്വർണം കിട്ടിയില്ലെങ്കിൽ നാളെ കേസ് ഫയൽ ചെയ്യും എന്ന് വിഷ്ണു പറയുമ്പോൾ അതാ നല്ലത്, അതാവുമ്പോൾ ആർക്കും ഒരു വിഷമവും ഉണ്ടാവില്ലെന്ന് വീണ പറയുക. ഇത് കേൾക്കുന്ന മഹേഷ്, അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പ്, എല്ലാരും കൂടി എന്നെ കള്ളനാക്കി വെച്ചിരിക്കുകയല്ലേ, സ്വർണം ഇനി ആര് കൊണ്ടുവച്ചാലും അത് ഞാൻ എടുത്തതെന്നാ എല്ലാവരും കരുതൂ. അത് പറ്റില്ല അളിയ, അളിയൻ പോയി കേസ് കൊടുക്ക്, പോലീസ് വരട്ടെ എന്ന് മഹേഷ് പറയാ. ഇത് കണ്ട് വല്യമ്മാമ, എൻ്റെ മഹേഷേ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്തോ എന്നെ മാനം കെടുത്തിയിട്ട് ഒന്നും ഇവിടെ അവസാനിക്കണ്ട എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്ന് അളിയ കേസ് കൊടുക്കണം, എന്തായാലും കൊടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. അളിയൻ ഒരു ദിവസത്തേക്കെങ്കിലും ക്ഷമിക്കാന്ന് വിഷ്ണു പറയുമ്പോൾ ഇല്ല ഞാൻ ക്ഷമിക്കില്ല, ഇപ്പൊ തന്നെ കേസ് കൊടുക്കണം, നമുക്ക് നോക്കാമെന്ന് വിഷ്ണു പറയുമ്പോൾ കേസ് കൊടുക്കണം കേസ് കൊടുക്കണം എന്ന് പറഞ്ഞ് മഹേഷ് പിന്നെയും ശബ്ദമുണ്ടാക്കുക. രാധയാണെങ്കിൽ ആകെ ടെൻഷനോടെ ഒന്നും മിണ്ടാതെ കൈവരിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് റൂമിൽ കയറി വാതിലടയ്ക്കുന്ന രാധയോട് വിഷ്ണു, നീ എത്രയും വേഗം ആ സ്വർണം അവിടെ കൊണ്ടുപോയി വെക്കാൻ നോക്ക്, മഹേഷ് ആകെ കലിപ്പിൽ നിൽക്കുക, അവൻ എന്തെങ്കിലും സൂചന കിട്ടിയാൽ ആകെ നാറ്റിക്കും. ഗാർമെന്റ്സ് പാർസൽ അയക്കാവുന്ന വിധത്തിൽ പോയാൽ മതി, ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ വേണം പോവാനും വരാനും എന്ന് വിഷ്ണു പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയാൽ എല്ലാവർക്കും ഡൗട്ട് തോന്നും, വിഷ്ണുവേട്ടനും കൂടി കൂടെ വാ, നമുക്ക് പർച്ചേസിനാണെന്നും പറഞ്ഞ് പോയിട്ട് വരാം എന്ന് രാധ പറയുന്നത് കേട്ട് ഇന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാവരും എല്ലാവരെയും വാച്ച് ചെയ്യും എന്ന് വിഷ്ണു പറയുമ്പോൾ ഞാൻ ഇപ്പം തന്നെ റെഡിയായിട്ട് വരാം, വിഷ്ണുവേട്ടനും കൂടെ വരണം എന്ന് പറയുമ്പോൾ വിഷ്ണു അത് സമ്മതിക്കുമ്പോഴാണ് വാതിലിൽ ആരോ മുട്ടുന്നത് കേൾക്കുന്നത്. കല്ലുവായിരുന്നു അത്. എന്താടീന്ന് രാധ ചോദിക്കുമ്പോൾ കല്ലു അകത്തേക്ക് കയറി തൻ്റെ ബുക്കെടുത്ത് ഈ ബുക്ക് ഇവിടെയായിരുന്നു, അമ്മ എന്തിനാ ഈ വാതിലടച്ചു പൂട്ടിയതെന്ന് കല്ലു ചോദിക്കുക. ഞാനും വിഷ്ണുവേട്ടനും കൂടി ടൗൺ വരെ ഒന്ന് പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
എൻ്റെ കുറച്ച് ഓർഡേഴ്സ് അയക്കാനും കൂടിയുണ്ട് എന്ന് രാധ പറയുമ്പോൾ ഞങ്ങളും കൂടി വരാമെന്ന് കല്ലു പറയാ. നിങ്ങളെ കൊണ്ടുപോയാൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, നിങ്ങളെ അടുത്ത ആഴ്ച കൊണ്ടുപോയോ, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് രാധ പറയാ. കല്ലു അവളെ സംശയത്തോടെ സൂക്ഷിച്ചു നോക്കിയിട്ട് മുറിയിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. പിന്നീട് കൈവരിയിലിരുന്ന് കല്ലു പഠിക്കുമ്പോൾ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രാധയും വിഷ്ണുവും കൂടി പുറത്തോട്ട് പോകുന്നുണ്ട്. അവർ പോയത് കണ്ട് ടീച്ചറമ്മയുടെ റൂമിലെത്തുന്ന കല്ലു, അമ്മാമ്മേ, നമ്മുടെ ഓപ്പറേഷൻ ഗോൾഡ് പ്ലാൻ ഓൺ ട്രാക്കാ. അൺനോൺ ലെറ്റർ പരിപാടി ശരിക്കും വർക്കായി. ശിവരാമൻ അപ്പൂപ്പൻ വന്നിട്ടുണ്ട്. ഇന്നലെ അച്ഛനും എത്തിയിട്ടുണ്ട്. ഇന്ന് കേസ് ഫയൽ ചെയ്യാമെന്നാണ് അച്ഛൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ അച്ഛൻ ഇന്ന് കേസ് കൊടുക്കണ്ടെന്നാ പറഞ്ഞത്. കാര്യം അതല്ല അമ്മാമേ, എല്ലാവർക്കും മഹേഷ് മാമനെ ആയിരുന്നു സംശയം. പക്ഷേ പുള്ളിയല്ല അമ്മാമേ. അതെങ്ങനെ നിനക്ക് മനസ്സിലായെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ എനിക്ക് ഫുൾ കാര്യങ്ങളും ക്ലിയറായി. മഹേഷ് മാമനല്ലെന്ന് പുള്ളി ഇന്നലെ ഇമോഷണൽ ആയപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു. ആരാ എടുത്തതെന്ന് ഇന്നലെ രാത്രി ബോധ്യായി. ആരാ മോളെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ. രാധയോ? അത് നിനക്കിങ്ങനെ മനസ്സിലായെന്ന് ടീച്ചറമ്മ അത്ഭുതത്തോടെ ചോദിക്കുക. അമ്മയാ സ്വർണമെടുത്തതെന്ന് ഇന്നലെ രാത്രി അമ്മ അച്ഛനോട് സമ്മതിച്ചു. ഞാനത് കേട്ടതാ. ഇത് കേൾക്കുന്ന ടീച്ചറമ്മ, ഞാൻ എന്ത് പഠിപ്പിച്ചു, അവരെന്ത് പഠിച്ചു? എന്നിട്ട് കല്ലുവിനോട്, നിന്റെ അമ്മയെ നീ ഒരിക്കലും പഠിക്കരുത്, അവളൊരു വലിയ തെറ്റാ, അതാരും അറിഞ്ഞാലും ഇല്ലെങ്കിലും എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മാമ്മയാ എൻ്റെ ടെക്സ്റ്റ്. അമ്മയാ സ്വർണമെടുത്തതെന്ന് മറ്റാരും അറിയാതിരിക്കാനുള്ളൊരു കളിയാ ഇപ്പം നടക്കുന്നത്. അമ്മയുടെ ലോക്കറിൽ വെച്ച സ്വർണമെടുക്കാൻ രണ്ടാളും കൂടി ഇപ്പോൾ പുറത്തേക്ക് പോയി. സ്വർണം എടുത്തവരെ കൃഷ്ണൻ്റെ അടുത്ത് കൊണ്ട് വെക്കാനാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതും കൊണ്ടുവച്ച് അമ്മ രക്ഷപ്പെടും. പക്ഷേ മഹേഷ് മാമൻ എടുത്തുന്ന ശിവരാമനപ്പൂപ്പനും കുഞ്ഞയും ഇപ്പോഴും കരുതുന്നത്. അങ്ങനെ ഞാനും തെറ്റിദ്ധരിച്ചെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ശിവരാമനപ്പൂപ്പനോടും കുഞ്ഞയോടും ഞാൻ ഈ കാര്യം പറയട്ടെ എന്ന് കല്ല് ചോദിക്കുന്നുണ്ട്. അവരുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറാൻ ആരോടും ഷെയർ ചെയ്യരുതെന്ന് ഞാൻ അവരോട് പറഞ്ഞോളാം. അമ്മ ചെയ്തതൊരു ക്രൈമല്ലേന്ന് കല്ല് ചോദിക്കുമ്പോൾ അവരോടത് ഉറപ്പായും പറയണം. ചെയ്ത തെറ്റ് ആരും അറിയാതെ മൂടി വെച്ചെന്ന് കരുതി അത് തെറ്റല്ലാതാവുന്നില്ല എന്ന് പറഞ്ഞ് വിഷമത്തോടെ ഇരിക്കുന്ന കല്ലുവിനെ ചേർത്ത് പിടിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.